السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين وعلى من اتبع الهدى إلى يوم الدين. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. നമ്മുടെ സംസാരവും നമ്മളുണ്ടാക്കുന്ന ശബ്ദങ്ങളുമൊക്കെ അവനവന് ഉപകാരമാകണം, മറ്റുള്ളവർക്ക് ഉപദ്രവമാകരുത്. അള്ളാഹു അരുളിയത് സൂറത്തുൽ ലുഖ്മാനിൽ വഗ്ദു മിൻ സൗതിക, ശബ്ദം കുറക്കണം എന്നാണ്. നിസ്കരിക്കുമ്പോൾ ചിലര് അല്പം ഉച്ചത്തിൽ ഓതുകയും ദിക്റുകൾ ചെയ്യുകയും ഉണ്ട്. അത് കുറക്കണം. അലാറം അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും ചിലർ. അത് മറ്റുള്ളവരുടെ നിസ്കാരവും ദിക്റും ഖുർആൻ പാരായണവും ഒക്കെ നഷ്ടപ്പെടും. ചിലപ്പോൾ മൊബൈൽ കുത്തിവെച്ചത് പുറത്തേക്കും, അപ്പോൾ അത് അടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്ന് വരരുത്. അപ്പോൾ മൊബൈൽ പുറത്ത് വെക്കുന്നുണ്ടെങ്കിൽ അലാറം ഒഴിവാക്കേണ്ടി വരും. ശ്രദ്ധിക്കാം. നമ്മുടെ ലഗേജ് നമ്മളടുത്ത് വെക്കാതെ വേറെ ഏതെങ്കിലും സീറ്റിൻ്റെ അവിടെ വെച്ച് നമ്മൾ സുഖമായിരിക്കുന്ന അവസ്ഥ ഉണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർ കഷ്ടപ്പെടും, കാല് നീട്ടാൻ കഴിയാതെ. ഇതെല്ലാം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയാണ്. അതിനാൽ സംസാരത്തിലും മറ്റുമൊക്കെ ശ്രദ്ധിക്കുക. ഫോൺ ചെയ്യുമ്പോൾ നമ്മളാരായാലും ചിലപ്പോൾ നമുക്കറിയില്ല, ഉറക്കെ സംസാരിക്കും. അടുത്തിരിക്കുന്ന ആൾക്കാരിങ്ങനെ കൈകൊണ്ട് കാണിക്കും, എന്താ ഇതിങ്ങനെയെന്ന്. അതുകൊണ്ട് പറഞ്ഞു കൊടുക്കുക പരസ്പരം, നമ്മളും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നല്ല നല്ല കാര്യങ്ങളും ചെയ്ത് സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കട്ടെ. എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും എല്ലാ സുന്നത്ത് നോമ്പുകളും നോക്കി മനസ്സിലാക്കി നേരത്തെ പ്ലാൻ ചെയ്ത് എല്ലാം നടപ്പാക്കാൻ അള്ളാഹുവെ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. 5 നേരം ജമാഅത്തായി മസ്ജിദിൽ വന്ന് നിസ്കരിക്കാൻ കൂട്ടുകുടുംബങ്ങൾക്കെല്ലാം അള്ളാഹുവെ അനുഗ്രഹം നൽകുമാറാകട്ടെ. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ജന്നത വനഊദു ബിക മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.